തന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്ന ആമിയെ നോക്കി വിഷ്ണു അത് പറഞ്ഞതും ഒരു നിമിഷം പിടിച്ചു കെട്ടിയതുപോലെ അവൾ അവിടെ തന്നെ നിന്നു. എന്താ വിഷ്ണുവേട്ടാ? അവനെ നോക്കി സംശയത്തോട് ചോദിച്ചതും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് തൻ്റെ ബൈക്കിൽ നിന്ന് താഴേക്കിറങ്ങിയിരുന്നു അവൻ. തന്നോട് എങ്ങനെ പറയണം, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ കുറച്ചു കാലമായി പറയണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ആ ഇടക്കാണ് തൻ്റെ വിവാഹം നിശ്ചയിച്ചത്. ഇനിയിപ്പോൾ അത് മുടങ്ങിയെന്ന സ്ഥിതിക്ക് വീണ്ടും പറയാമെന്ന് വിചാരിച്ചു. എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഈ ജാതകത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല. താൻ സമ്മതിച്ച പൊന്നു പോലെ നോക്കിക്കോളാം ഞാൻ. ഒറ്റ ശ്വാസത്തിൽ വിഷ്ണു പറഞ്ഞു നിർത്തിയതും കാണുന്നത് ശില പോലെ തന്നെ നോക്കി നിൽക്കുന്ന ആമിയെയാണ്. എന്നാൽ അവളുടെ മുഖത്തെ ഭാവം എന്താണെന്ന് തിരിച്ചറിയാൻ അവന് കഴിയില്ലായിരുന്നു. ആമി, നിന്റെ അമ്മയെക്കുറിച്ച് ഓർത്താണ് നീ വിഷമിക്കുന്നത് എങ്കിൽ ഒന്നുകൊണ്ടും ഭയക്കേണ്ട. ഞാൻ എൻ്റെ അമ്മ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ തന്നെ നിന്റെ അമ്മയെ നോക്കിക്കോളാം. വിവാഹം കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ചൊരു വീട്ടിൽ താമസിക്കാം. അവളെ നോക്കി ഉറച്ച ശബ്ദത്തിൽ വിഷ്ണു പറഞ്ഞതും അവനെ നോക്കി അവൾ സംസാരിച്ചു തുടങ്ങി. ഞാൻ ഏറ്റവും ഭയക്കുന്ന അല്ലെങ്കിൽ അങ്ങേയറ്റം വെറുക്കുന്ന കാര്യമാണ് വിവാഹം. ഇനി എന്തായാലും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ചടങ്ങുണ്ടാവില്ല. അതുകൊണ്ട് വെറുതെ ഈ കാര്യവും പറഞ്ഞ് എൻ്റെ പുറകെ നടന്ന് വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടൻ്റെ സമയവും ജീവിതവും പാഴാക്കരുത്. വിഷ്ണുവിൻ്റെ മുഖത്ത് നോക്കി അത് പറയുമ്പോൾ ആമിയുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ആമി, ഞാൻ വിഷ്ണുവേട്ടനോട് എനിക്ക് ബഹുമാനമുണ്ട്. അതിലുപരി ഒരു സഹോദരൻ എന്ന പോലെ ഇഷ്ടമുണ്ട്. അത് വിഷ്ണുവേട്ടനായി ഇല്ലാതാക്കരുത്. വിഷ്ണുവേട്ടനെ നോക്കി കുറച്ച് ശബ്ദത്തോടെ ആമി പറയുമ്പോൾ അവളുടെ ശബ്ദം പോലും ആ തീരുമാനത്തിൽ ഉറച്ചതാണെന്ന് അവന് മനസ്സിലായി. അവനെ നോക്കി ഗൗരവത്തിൽ അത്രയും പറഞ്ഞ് ആമി നടന്നു പോകുമ്പോൾ വേദനയോട് അത് നോക്കി നിൽക്കാൻ മാത്രമേ അവന് കഴിഞ്ഞുള്ളൂ. പക്ഷെ അപ്പോഴും അവനുള്ളിലൊരു വേദന തോന്നി. രണ്ട് മാസത്തിനു ശേഷം യാദവിൻ്റെ കാറ് കാളിയാർ മഠത്തിന് മുൻപിൽ വന്നു നിന്നു. അതിൽ നിന്ന് പുറത്തേക്കിറങ്ങി ആരെയും നോക്കാതെ അവൻ തൻ്റെ മുറിയിലേക്ക് നടന്നു. ഹിമയും ലച്ചുവും പ്രീതയും അടുക്കളയിൽ നല്ല ജോലി തിരക്കിലാണ്. അവരെ കൂടാതെ വീട്ടു ജോലിയിൽ അവരെ സഹായിക്കാൻ വേറെ രണ്ട് ജോലിക്കാരുമുണ്ട്. ഹിമയുടെ മകളാണ് ലച്ചു. ശ്രീലക്ഷ്മി എന്നാണ് പേര് എങ്കിലും അവൾ എല്ലാവർക്കും ലച്ചുവാണ്. കാളിയാർ മഠത്തിലെ ഏക പെൺതരിയായതുകൊണ്ട് എല്ലാവർക്കും അവളോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. ഹാളിൽ ലച്ചു നിൽക്കുമ്പോഴാണ് യാദവ് അകത്തേക്ക് വരുന്നത്. അവനെ കണ്ടതും ലച്ചുവിൻ്റെ കണ്ണൊന്ന് വിടർന്നു. എന്നാൽ അവളെ മൈൻഡ് പോലും ചെയ്യാതെ അവൻ മുകളിലേക്ക് പോയി. വല്യേട്ടനെന്ന് പറഞ്ഞാൽ ലച്ചുവിന് പ്രത്യേക ഇഷ്ടമാണ്. എന്നാൽ യാദവ് ആരെയും മൈൻഡ് പോലും ചെയ്യാറില്ല.
വല്യേട്ടനെ കണ്ടതും ഹാളിൽ നിന്നും ലച്ചു ഓടി അടുക്കളയിലേക്ക് പോയി. അമ്മേ, ചെറിയമ്മേ, വല്യേട്ടൻ വന്നിട്ടുണ്ട്. ലച്ചുവിൻ്റെ സംസാരം കേട്ടതും അതുവരെ ജോലി തിരക്കിലായിരുന്ന അവരുടെ രണ്ടുപേരുടെയും കണ്ണുകളും ഒരുപോലെ വിടർന്നു. യദുവോ, എപ്പോഴാ എത്തിയത്? ദേ ഇപ്പൊ വന്നിറങ്ങിയേ ഉള്ളൂ. എന്നത്തെയും പോലെ മുഖവും കയറ്റിപ്പിടിച്ച് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോ ഇന്നൊന്നും നോക്കണ്ട. പ്രീതേ, എന്നാ പിന്നെ ഇന്ന് ഉച്ചത്തേക്ക് അവൻ ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കിയാൽ മതി. എന്തായാലും കഴിക്കാൻ താഴോട്ട് വരില്ല, മേലോട്ട് കൊടുത്തു വിടാം. ഞാനെന്തായാലും ജിതേട്ടനെ വിളിച്ച് അവൻ വന്ന കാര്യം പറയട്ടെ. ചിലപ്പോൾ പെട്ടെന്ന് പോയാൽ പിന്നെ ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? ശരി ഏട്ടത്തി. അവരെ നോക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞതിനു ശേഷം പ്രീത തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. മാമ്പഴപ്പുളിശ്ശേരിയും സാമ്പാറും അവന് പ്രിയപ്പെട്ട വിഭവങ്ങളിൽപ്പെട്ടതാണ്. സാധാരണ ഡയറ്റ് അനുസരിച്ച് ഭക്ഷണം കഴിക്കാറില്ലെങ്കിലും ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അന്ന് രാത്രി ചോറ് കഴിക്കൂ. അത് വല്ലപ്പോഴും. എല്ലാം ഉണ്ടാക്കി വെച്ചാലും ചിലപ്പോൾ കഴിക്കണമെന്നില്ല, അവന് തോന്നിയാൽ മാത്രം. പക്ഷേ അവൻ വരുന്ന ദിവസങ്ങളിലെല്ലാം ഇത് മൂന്നും അടുക്കളയിൽ സജ്ജമായിരിക്കും. അവൻ്റെ ഇഷ്ടങ്ങളോട് കാളിയാർ മഠക്കാർക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. അത് അവനോടുള്ള ഇഷ്ടം എന്നതിലുപരി അവൻ്റെ അച്ഛനോടുള്ള ബഹുമാനവും ഇഷ്ടവും കടപ്പാടുമാണ്. മാസങ്ങൾക്ക് ശേഷം തൻ്റെ മുറിയിലേക്ക് കയറിയതും യദു തൻ്റെ മുറിയൊന്ന് നോക്കി. എല്ലാം അടുക്കി പെറുക്കി ചിട്ടയിൽ വെച്ചിട്ടുണ്ട്. അവൻ്റെ മുറി ജോലിക്കാർ ആരും വൃത്തിയാക്കാറില്ല. ചെറിയമ്മമാരിൽ ആരെങ്കിലും അല്ലെങ്കിൽ ലച്ചു. അതും അവനുള്ളപ്പോൾ വൃത്തിയാക്കാറില്ല. യാതൊരു സ്ഥലത്തുണ്ടെങ്കിൽ അവൻ്റെ മുറി ക്ലീൻ ചെയ്യുന്നത് അവൻ തന്നെയാണ്. അവൻ സ്ഥലത്തില്ലാത്ത സ്ഥ ദിവസങ്ങളിലാണ് ഇവരാരെങ്കിലും ക്ലീൻ ചെയ്തിടാറ്. തൻ്റെ ലാപ്ടോപ്പും ഫോണും ടേബിളിലേക്ക് വെച്ചതിന് ശേഷം കബോർഡ് തുറന്ന് തനിക്കിടാൻ ഒരു സ്ലീവ്ലെസ് ബനിയനും ഷോർട്സും അവൻ ബാത്റൂമിലേക്ക് പോയി. ഒന്ന് വിസ്തരിച്ച് കുളിച്ച് പുറത്തേക്കിറങ്ങി. തൻ്റെ മൊബൈലിൽ എന്തോ നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടാണ് അവനത് എടുത്തു നോക്കിയത്. സേവ്യറിൻ്റെ ഫോണിൽ നിന്നും അവൻ്റെ ഫോണിലേക്ക് വന്നത് രണ്ട് ചിത്രങ്ങളാണ്. ആദ്യത്തേത് ശേഖരനോട് ദേഷ്യപ്പെടുന്ന ആമിയുടെ ചിത്രം. അവൻ്റെ മുഖത്തടിക്കുന്നത് വ്യക്തമായി അതിൽ പതിഞ്ഞിട്ടുണ്ട്. ആ ചിത്രം കണ്ടതും യാദവിൻ്റെ മുഖത്ത് പുച്ഛത്തിൽ നിറഞ്ഞ ചിരി വിരിഞ്ഞു. എന്നാൽ രണ്ടാമത്തെ ചിത്രം അവൻ്റെ സമനില തെറ്റിക്കാൻ പോകുന്നതായിരുന്നു. വിഷ്ണുവിനോടൊപ്പം ബൈക്കിൽ പോകുന്ന ആമി. വിഷ്ണു ബ്രേക്ക് പിടിച്ചപ്പോൾ ആമി അവൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞിരുന്നത് വ്യക്തമായി അതിൽ പതിഞ്ഞിട്ടുണ്ട്. ആ ഫോട്ടോയിലേക്ക് തന്നെ കുറച്ചു നേരം നോക്കി നിന്നു. വിഷ്ണുവിനോട് ചേർന്നിരിക്കുന്ന ആമിയുടെ ചിത്രം കാണുമ്പോൾ യാദവിൻ്റെ മുഖമാകെ വലിഞ്ഞു മുറുകി. അവൻ്റെ കണ്ണിൽ ചുവപ്പ് പടർന്നു. അവൻ്റെ കയ്യിൽ കിടന്ന ആ ഫോൺ മുറുകിക്കൊണ്ടിരുന്നു. വിഷ്ണുവിനോടൊപ്പമുള്ള ആമിയുടെ ചിത്രം ഓർക്കവേ അവൻ്റെ സിരകളിൽ ദേഷ്യം മരിച്ചു കയറി.
അന്ന് രാത്രി പതിവ് പോലെ തൻ്റെ മുറിയിൽ ഇരിക്കുവാണ് ആമി. അവളുടെ മനസ്സ് നിറയെ വിഷ്ണു പറഞ്ഞതായിരുന്നു. ഒരിക്കൽ താനും വിഷ്ണുവിനെ മറ്റൊരു രീതിയിൽ നോക്കിയിട്ടില്ല. തൻ്റെ ഗുരുവിൻ്റെ മകൻ അത് അതുകൊണ്ട് എപ്പോഴും ഒരു സഹോദരനോടെന്ന പോലെ ഇഷ്ടവും ബഹുമാനവും വിഷ്ണുവേട്ടനോടുണ്ടായിരുന്നു. അല്ല, ഇപ്പോഴുമുണ്ട്. പക്ഷേ പണ്ടത്തേതുപോലെയല്ല, ഒരകൽച്ച തോന്നുന്നു. അപ്പോഴും തൻ്റെ കഴുത്തിൽ പിണഞ്ഞു കിടക്കുന്ന യാദവ് കെട്ടിയ താലിയിലേക്ക് അവൾ വെറുപ്പോടെ നോക്കി. മറ്റുള്ളവർക്കിത് താലിയാണെങ്കിൽ തനിക്കത് തൻ്റെ കഴുത്തിൽ മുറുകിയിരിക്കുന്ന കൊലക്കയറാണ്. പിന്നെയും കുറച്ചു നേരം നിലാവിനെ നോക്കിയിരുന്നതിനു ശേഷമാണ് അവൾ താഴേക്ക് പോയത്. പോകുന്നതിന് മുൻപ് നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ചു നീക്കാനും മറന്നില്ല. പതിവ് പോലെ തൻ്റെ മുറിയിലിരുന്ന് മദ്യപിക്കുകയാണ് യാദവ്. പക്ഷേ അന്നത്തെ ദിവസം അവൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നത് ആമിയുടെയും വിഷ്ണുവിൻ്റെയും ചിത്രമാണ്. പെട്ടെന്നാരോ കതകിൽ മുട്ടിയ ശബ്ദം കേട്ടതും തൻ്റെ കയ്യിലുള്ള ബോട്ടിൽ താഴേക്ക് വെച്ചവൻ പോയി കതക് തുറന്നു കൊടുത്തു. എന്നാൽ തൊട്ടു മുൻപിൽ നിൽക്കുന്ന ആളുകളെ കാണി അവൻ്റെ മുഖം സംശയം കൊണ്ട് ചുളിഞ്ഞു. രവിവർമ്മയും ജിതനുമായിരുന്നു അത്. യദു വന്ന് വാതിൽ തുറന്നതും അവനിൽ നിന്ന് പുറത്തേക്ക് വന്ന മദ്യത്തിന്റെ ഗന്ധത്തിൽ അവരുടെ മുഖമൊന്ന് ചുളിഞ്ഞു. എന്നാൽ കതകിന് പുറത്തു നിൽക്കുന്നവരെ ഒന്നും ഗൗരവത്തിൽ നോക്കിയതിനു ശേഷം അവനകത്തേക്ക് കയറി. അവനെ ഒന്ന് നോക്കി മുഖം ചുളിച്ചുകൊണ്ട് അവർ അവൻ്റെ മുറിക്കകത്തേക്ക് കയറി. എന്നാൽ അവനെ ഒന്നും നോക്കാതെ തൻ്റെ മുൻപിലിരിക്കുന്ന ലിക്കറിൻ്റെ ബോട്ടിലെടുത്ത് ചുണ്ടോട് ചേർത്തിരുന്നു അവൻ. എന്നാൽ അത് കണ്ട ദേഷ്യത്തോടെ അവൻ്റെ കയ്യിൽ നിന്ന് ആ ബോട്ടിൽ പിടിച്ചു വാങ്ങിയിരുന്നു ജിതൻ. യദു, എന്താ ഇത്? നിന്നെ കാണാൻ അച്ഛൻ വരുമ്പോൾ ഇങ്ങനെയാണ് പെരുമാറുന്നത്? ദേഷ്യത്തോടെ ജിതൻ ചോദിച്ചതും മറുപടിയൊന്നും പറയാതെ യാദവ് പുറത്തേക്ക് നോക്കി നിന്നു. ജിത, രവിവർമ്മ ശാസനയോടെ വിളിച്ചതും ജിതൻ പിന്നെ ഒന്നും സംസാരിച്ചില്ല. അയാൾ യദുവിനെ നോക്കിക്കൊണ്ട് അവനോട് സംസാരിച്ചു തുടങ്ങി. യദു, വളച്ചുകെട്ടില്ലാതെ നിന്നോട് നേരിട്ട് സംസാരിക്കാം. പ്രതാപന്റെ മകൾ അരുണിമയ്ക്ക് വേണ്ടി അയാൾ നിന്നെ വിവാഹം ആലോചിച്ചു. അറിഞ്ഞിടത്തോളം ആ കുട്ടി നിനക്ക് ചേരും. നല്ല കുടുംബം, നമുക്ക് ചേരുന്ന ബന്ധവും. അതുകൊണ്ട് ഈ വിവാഹം നടത്താമെന്ന് കരുതുന്നു. എനിക്ക് സമ്മതമല്ല. എഴുത്തടിച്ചതുപോലെയുള്ള അവൻ്റെ മറുപടിയിൽ അവർക്കൊന്നും തോന്നിയില്ല. കാരണം ഇത് യാദവാണ്. യദു, നിന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം നിനക്കൊരു കുഞ്ഞ് ജനിക്കേണ്ട സമയമായി. അവരില്ലാത്ത സ്ഥിതിക്ക് നിന്റെ കാര്യത്തിൽ ഞങ്ങൾ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് നീ വിവാഹത്തിന് സമ്മതിക്കണം. ഞാൻ വാക്കുകൊടുക്കാൻ പോകുവാണ്. യദുവിനെ നോക്കി ഗൗരവത്തിൽ രവിവർമ്മ പറഞ്ഞതും അതുവരെ പുറത്തേക്ക് നോക്കി നിന്ന യാദവ് അവരെ നോക്കി സംസാരിച്ചു തുടങ്ങി. ഞാൻ സമ്മതിക്കാം, പക്ഷേ അതിനു മുൻപൊരു കാര്യം. എന്നെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അവളെ അറിഞ്ഞിരിക്കണം.
ഞാൻ രണ്ടു വർഷം ഭ്രാന്താശുപത്രിയിൽ കിടന്നതുൾപ്പെടെയെല്ലാം. ഗൗരവത്തിൽ യാദവ് പറഞ്ഞതും ജിതനും രവിവർമ്മയും അവനെ തന്നെ കുറച്ചു സമയം നോക്കി നിന്നു. യദു, അതൊക്കെ നിന്റെ പാസ്റ്റല്ലേ? നിനക്കൊരസുഖം വന്നു, അത് അന്ന് തന്നെ ചികിത്സിച്ചു ഭേദമാക്കി നീ. പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കണോ? സംശയത്തോടെ ജിതൻ ചോദിച്ചതും യാദവ് സംസാരിച്ചു. വേണം, എന്നെക്കുറിച്ചെല്ലാം അറിഞ്ഞു. അവൾ ഈ വിവാഹത്തിന് സമ്മതിക്കുകയാണെങ്കിൽ എനിക്കും സമ്മതം. പക്ഷേ സത്യങ്ങളെല്ലാം അവൾ അറിഞ്ഞിരിക്കണം. യാദവിൻ്റെ ഉറപ്പോടെയുള്ള വാക്കുകൾക്ക് മുൻപിൽ ജിതേന്ദ്രനും രവിവർമ്മയും പതറി. പ്രതാപന്റെ ഒരേ ഒരു മകളാണ് അരുണിമ. ആണായും പെണ്ണായും അവർക്ക് ആകെ ആ കുട്ടിയെ മാത്രമേ ഉള്ളൂ. സ്വത്തിനും സമ്പത്തിനും അവരൊട്ടും പിന്നിലുമല്ല. അങ്ങനെയുള്ളപ്പോൾ യാദവ് എത്ര വലിയ ബിസിനസ്സുകാരനാണ്, കോടീശ്വരനാണ്, ഇത്രയും സ്വത്തുക്കളുടെ അനന്തര അനന്തരാവകാശിയാണ് എന്ന് പറഞ്ഞാലും ഒരു ഭ്രാന്തന് തൻ്റെ മകളെ ഒരിക്കലും അയാൾ കൈപിടിച്ചു കൊടുക്കില്ല. ഭ്രാന്തെന്നത് യാദവിൻ്റെ പാസ്റ്റാണെങ്കിലും ഒരച്ഛൻ എന്നുള്ള നിലയിൽ അത് പ്രതാപിനെ കൊണ്ട് അംഗീകരിക്കുക ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അത് മാത്രമല്ല, ചില സമയങ്ങളിലുള്ള യാദവിൻ്റെ പ്രവൃത്തി ആർക്കും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. എന്തിനു പറയുന്നു, ഈ കുടുംബത്തിലെ ഒരേ ഒരു പെൺകുട്ടിയാണ് ലച്ചു. അവൾക്കിങ്ങനെ ഒരു വിവാഹം വന്നാൽ അതിനെ ഇവിടെയുള്ളവർ ആരും സമ്മതിക്കില്ല. പിന്നെങ്ങനെ പ്രതാപനെ മാത്രം കുറ്റം പറയാൻ പറ്റും? രവിവർമ്മയും ജിതിൻ്റെയും മനസ്സിലൂടെ ഒരേ സമയം കടന്നുപോയത് ഇത്തരം ചിന്തകളായിരുന്നു. ഈ കാര്യം എന്തായാലും പ്രതാപനോടും അരുണ അരുണിമയോടും തുറന്നു പറയാൻ കഴിയില്ല. അങ്ങനെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിവാഹത്തിന് സമ്മതിക്കുകയുമില്ല. അഥവാ അതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് വിവാഹത്തിന് സമ്മതിക്കുന്നത് എങ്കിൽ പ്രതാപൻ്റെയും അരുണിമയുടെയും ലക്ഷ്യം അവൻ്റെ സമ്പത്ത് മാത്രമായിരിക്കും. സമ്പത്ത് ആഗ്രഹിച്ചൊരു പെൺകുട്ടി യദുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും സൃഷ്ടിക്കുക. മാത്രവുമല്ല, അത് വിവാഹം കഴിക്കേണ്ടത് അവനെ സ്നേഹിക്കുന്ന, അവനെ മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടിയാണ്. എങ്കിൽ മാത്രമേ അവൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ നിറങ്ങൾ തിരിച്ചു പിടിക്കാൻ അവൾക്ക് കഴിയൂ. ഒന്നും മിണ്ടാതെ പരസ്പരം നോക്കി നിൽക്കുന്ന രവിവർമ്മയെയും ജിതനെയും കാണെ യാദവിൻ്റെ മുഖം പുച്ഛത്തിലൊന്ന് കോടി. ഒന്നും സംസാരിക്കാൻ കഴിയാതെ പരസ്പരം നോക്കുക പോലും ചെയ്യാതെ തലതാഴ്ത്തി നിൽക്കുന്ന അവരുടെ നിൽപ്പിൽ നിന്ന് എന്തായിരിക്കും അവരുടെ ചിന്തയിലുള്ളത് എന്ന് അവന് ഊഹിക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ എല്ലാ കാര്യത്തിനും തീരുമാനമായ സ്ഥിതിക്ക് ഇനി മറ്റെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഇല്ലെങ്കിൽ എനിക്കൊന്ന് കിടന്നുറങ്ങണം. അവരെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞതിനു ശേഷം വീണ്ടും ആ ബോട്ടിലെടുത്ത് തൻ്റെ ചുണ്ടോട് ചേർക്കാനും യാദവ് മറന്നില്ല. എന്നാൽ യാദവിന് വേദനയോടെയും ദുഃഖത്തോടെയും നോക്കിയതിനു ശേഷം രവിവർമ്മ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. അദ്ദേഹത്തിന് പുറകെ ജിതേന്ദ്രനും ഉണ്ടായിരുന്നു. യാദവ് ഈ വിവാഹത്തിന് അത്ര പെട്ടെന്നൊന്നും സമ്മതിക്കില്ല എന്നുള്ള കാര്യം രണ്ടുപേർക്കും ഉറപ്പായിരുന്നു. എങ്കിലും അവർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു അവന് നല്ലൊരു ജീവിതം കിട്ടാൻ.
തൻ്റെ മുറി വിട്ട് അവർ പോയതും വേഗം തന്നെ യാദവ് ഡോറ് ക്ലോസ് ചെയ്ത് അകത്തുനിന്നും ലോക്കിട്ടു. ആ സമയം മുഴുവൻ ഇത്രയും നേരം അവർ തന്നോട് സംസാരിച്ച കാര്യങ്ങൾ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ടേബിളിൽ നിന്ന് തൻ്റെ ഫോണെടുത്ത് അതിലേക്ക് കുറച്ചു മുൻപ് സേവിയർ അയച്ചു തന്ന ആമിയുടെ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു അവൻ. ഡാൻസ് സ്കൂളിൽ യൂണിഫോം ധരിച്ച് കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്ന ആമിയുടെ ചിത്രമായിരുന്നു അത്. ഒരു നിമിഷം അവളുടെ ഭംഗിയുള്ള കണ്ണുകളിലേക്കും ചുവന്ന തുടുത്ത ചുണ്ടുകളിലേക്കും അവൻ്റെ കണ്ണുകൾ സഞ്ചരിച്ചു. എന്നാൽ സെക്കൻഡുകൾക്കകം അവൻ്റെ മനസ്സിലൂടെ മറ്റു പല ചിത്രങ്ങളും കടന്നുപോയി. നഷ്ടപ്പെട്ടു പോയ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പമുള്ള നിറമുള്ള അവൻ്റെ ബാല്യകാല ഓർമ്മകളോടൊപ്പം ഭ്രാന്താശുപത്രിയുടെ ചുവരിനുള്ളിൽ കഴിഞ്ഞു പോയ തൻ്റെ രണ്ടു വർഷം, ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത തൻ്റെ ജീവിതത്തിലെ ഇരുട്ടുള്ള അധ്യായങ്ങളിലൊന്ന്. കണ്ണുകൾ രണ്ടുമൂന്ന് മുറുക്കെ അടച്ചു തുറന്നു അവൻ. ആമി. അവൻ്റെ ചുണ്ടുകൾ ആ പേര് മൊഴിയുന്നതിനോടൊപ്പം അവളുടെ ചിത്രത്തിലേക്ക് തന്നെ അവൻ നോക്കിയിരുന്നു. ആ കണ്ണുകളിൽ വല്ലാത്തൊരു തരം പകയായിരുന്നു അപ്പോൾ. നീ സ്വസ്ഥമായി ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ കാലിനിടയിൽ എരിഞ്ഞു തീരാനുള്ളതാണ് നിന്റെ ജീവിതം. നിന്റെ തന്ത ആ പന്നമോൻ്റെ ആത്മാവിന് പോലും ഞാൻ സ്വസ്ഥത കൊടുക്കില്ല. പറഞ്ഞു തീരുന്നതിനോടൊപ്പം തന്നെ കയ്യിലുള്ള ബോട്ടിൽ മുഴുവനായി വായിലേക്ക് കമിഴ്ത്തിയിരുന്നു അവൻ. മദ്യപിച്ച് ബോധം മറിഞ്ഞ് ബെഡിലേക്ക് വീഴുമ്പോൾ അവൻ്റെ മനസ്സ് നിറയെ പകയായിരുന്നു, പക മാത്രം. അടുത്ത ദിവസം രാവിലെ ആമി ഉറക്കമുണർന്നതും തൻ്റെ ഫോണെടുത്ത് സമയം നോക്കി. വെളുപ്പിന് അഞ്ചു മണിയായിട്ടുണ്ടായിരുന്നു. വേഗം ബാത്റൂമിലേക്ക് പോയി കുളിച്ച് ഫ്രഷായി വന്നു. സാധാരണ ദിവസങ്ങളിൽ അമ്മയോടൊപ്പം താഴത്തെ മുറിയിലാണ് കിടക്കാറുള്ളത്. എന്നാൽ ഇന്നലെ ചിന്തിച്ചിരുന്നെപ്പോഴോ ഉറങ്ങിപ്പോയി. പടികളിറങ്ങി താഴേക്ക് വന്നതും പതിവിന് വിപരീതമായി അടുക്കളയിൽ ലൈറ്റ് കത്തുന്നുണ്ടായിരുന്നില്ല. ഉമ ഉണർന്നിട്ടുണ്ടാവില്ല എന്ന് കരുതി ഉടനെ അടുക്കളയിലേക്ക് പോയി ചായക്കുള്ള വെള്ളം വെച്ചു. അത് പൊടിയിട്ടൊരു കപ്പിലേക്ക് പകർത്തി കുടിച്ചു. ബാക്കി ഫ്ലാസ്കിലാക്കി അടച്ചു വെച്ചു. രാവിലത്തെ കഴിക്കാനുള്ള ദോശയും സാമ്പാറുമാക്കിയതിനു ശേഷം ഉമ എഴുന്നേറ്റ് വരുന്നില്ല എന്ന് കണ്ടതും ആമി പതിയെ ഉത്തമന്റെ മുറിയിലേക്ക് നടന്നു. ബെഡിൽ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് നല്ല ഉറക്കത്തിലാണ് ഉമ. അവരെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ആമി അടുത്തേക്ക് പോയി. അമ്മ, ഇതെന്തുറക്കവാ, എഴുന്നേറ്റേ, എനിക്ക് ജോലിക്ക് പോവണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഉമയെ തട്ടി വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടതും ആമി ഉമയുടെ ഷോൾഡറിൽ പിടിച്ച് അവരെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴും അനക്കമില്ലാതെ ബെഡിൽ കിടക്കുന്ന ഉമയുടെ ശരീരത്തിൽ ജീവനില്ലെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് സെക്കൻഡുകൾ വേണ്ടി വന്നു.